ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ഇടയിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഡ്രഗ്സ്, ഡ്രഗ്സിനെ കുറിച്ച് സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന ഒരു വാ- വാചകം, അത് സൊസൈറ്റിയിൽ ഇപ്പൊ ഈ സിനിമ കൊണ്ട് സൊസൈറ്റിയെ നന്നാക്കാം അങ്ങനെ ഒരു ആ, ധാരണയൊന്നും ഞങ്ങളുടെ ടീമിനില്ല. ആക്ച്വലി അങ്ങനെ ഇത് സിനിമ കണ്ടുകൊണ്ട് എല്ലാവരും നന്നാ, അങ്ങനെയാണെങ്കിൽ മറ്റേ എല്ലാ സിനിമയുടെ ആദ്യം കാണിക്കുന്ന പുകവലി ആരോഗ്യത്തിന് ഹാനികരെന്ന് എഴുതി കാണിച്ച് എത്രയോ പേര് പുകവലി നിർത്തണമായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു, അത് കാണുമ്പോൾ രണ്ടെണ്ണം കൂടുതൽ വലിക്കാൻ തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ആ, എന്താ പറയാ, ആ, ഒരു ആ- ധാരണ അങ്ങനെയല്ല. പക്ഷെ നമ്മളാൽ കഴിയുന്നത് നമ്മൾ സമൂഹത്തിന് ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലതല്ലേ? നമ്മൾക്ക് എന്ത് കൊടുക്കാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും. എന്നാളാരോ പറഞ്ഞ പോലെ ഈ ലഹരി എന്ന് പറയുന്ന സാധനം പല രീതിയിലാണ്. അപ്പം മദ്യത്തിന്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ, ഇന്നാളൊരാൾ പറയുണ്ടായിരുന്നു, മദ്യം കഴിക്കാൻ കഴിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ കഴിക്കാൻ അറിയാവുന്നവനെ കഴിക്കാവൂ എന്ന് പറഞ്ഞ പോലെയാണ്. ആ, അപ്പൊ ഞാൻ പ്രധാനമായിട്ടും ഇതില് നമ്മുടെ ഇപ്പോഴത്തെ യുവതലമുറയുടെ പ്രശ്നങ്ങൾ, അതായത് ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിലുള്ളത്. ഡ്രഗ്സ് യൂസ് ചെയ്യുമ്പോൾ, ലഹരി യൂസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ, ഒരു റിലേഷൻ അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ അല്ലെങ്കിൽ അയാൾക്ക് തന്നെ ആ, എന്ത് സംഭവിക്കാം, അല്ലെങ്കിൽ അതുകൊണ്ട് ഒരു സൊസൈറ്റിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് കാണിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഇത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ അനൗൺസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതൊന്നുമല്ല. ആ, നമ്മൾ ഒരു ഷോർട്ട് ഫിലിം മത്സരം നടത്താൻ തീരുമാനിക്കുകയാണ്. ഒന്നര മിനിറ്റുള്ള ഒരു ഷോർട്ട് ഫിലിം, അത് പ്രായപരിധിയൊന്നുമില്ലാതെ തന്നെ ഒന്നര മിനിറ്റുള്ള ഒരു ഷോർട്ട് ഫിലിം മത്സര വി- വിഭാഗം മത്സരത്തിന് ക്ഷണിക്കുകയാണ്. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിം ഈ സിനിമയുടെ, എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അല്ലെ, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സിനിമ റിലീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ, ഒരു ഷോർട്ട് ഫിലിം, ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊരു ഷോർട്ട് ഫിലിം, അതും നമ്മുടെ ഈ സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ ചെയ്യുന്ന ഷോർട്ട് ഫിലിം അതിന് തൊട്ടു സിനിമയ്ക്ക് തൊട്ട് മുമ്പ് പ്രദർശിപ്പിച്ചിട്ടായിരിക്കും നമ്മൾ ഈ നമ്മുടെ ഈ അ- അടിനാശം വെള്ളപ്പൊക്കം എന്നുള്ള സിനിമ സ്റ്റാർട്ട് ചെയ്യുക. അത് റിലീസിൻ്റെ അന്ന് മാത്രമല്ല, ആ, എത്രത്തോളം ദിവസം നമ്മൾ ആ സിനിമ തിയേറ്ററിൽ ഓടുന്നോ അത്രയും ദിവസം തന്നെ നമ്മൾ ആ ഷോർട്ട് ഫിലിം കാണിച്ചു തന്നെയായിരിക്കും പോവുക. പക്ഷെ ആരാണ് വിന്നർ എന്നുള്ളത് ആ, അന്നത്തെ അറിയുള്ളൂ. അത് റിലീസ് ചെയ്യുന്ന അന്നായിരിക്കും ഓ ഇന്ന ആളുടെ ആണ് എന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ പ്രായപരിധിയില്ല, ഞാൻ പറഞ്ഞല്ലോ. ചിലപ്പോൾ അത് ഈ പറഞ്ഞ പോലെ കൊച്ചു കുട്ടികൾ, ഇപ്പം ഒരുപാട് പേര് സ്കൂളിലെ കുട്ടികളൊക്കെ ഷോർട്ട് ഫിലിംസ് എടുക്കുന്നുണ്ട്, നല്ല നല്ല ഷോർട്ട് ഫിലിംസ് എടുക്കുന്നുണ്ട്. അവർക്ക് ചെയ്യാം, വയസ്സായവർക്ക് ചെയ്യാം, പെൺകുട്ടികൾക്ക് ചെയ്യാം, എല്ലാവർക്കും പ്രായപരിധിയില്ലാതെ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു short film say no to drugs, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒന്നര മിനിറ്റിൽ കവിയാത്ത ഒരു ഷോർട്ട് ഫിലിം. അപ്പോൾ അതാണ് അനൗൺസ് ചെയ്യാനിരുന്നത്. ഞങ്ങളുടെ ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ ക്രൂവിനെ സംബന്ധിച്ച് അതൊരു പ്രധാനപ്പെട്ട ഇത് തന്നെയാണ്. അത് മാത്രമല്ല, സൂര്യഭാരതി ക്രിയേഷൻസ് ഇവിടെ വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയുണ്ടായി. അവരുടെ അടുത്ത പടത്തിൽ ഞാൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ ഈ സെലക്ട് ചെയ്യുന്ന ആളുണ്ടാവും എന്ന് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു.
മഞ്ജു മാഡം ഉണ്ടാവും അടുത്ത പടത്തിൽ. അത്ര അത്ര നല്ലൊരു ക്യാരക്ടറാണ് നമ്മുടെ പടത്തിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ മഞ്ജു മാഡം അടുത്ത നമ്മുടെ പടത്തിലും ഉണ്ടാവും. കാര്യം വളരെ നല്ലൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. വ- അതിഗംഭീരമായിട്ട് നമ്മളൊക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകടനങ്ങളായിരുന്നു. അപ്പൊ സ്ക്രീനിൽ ഞങ്ങൾ കണ്ടപ്പോൾ കുറച്ചും കൂടെ ഇതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു വാക്ക് വേണ്ട, നമ്മൾ അടുത്ത പടത്തിലുണ്ടാവും.
അത്രയൊന്നുമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ലാത്തൊരു നല്ല ക്യാരക്ടറാണ് ചെയ്തത്. സ്ഥിരം കാണുന്ന അമ്മ വേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ച് മറ്റേ ദാരിദ്ര്യമില്ലാത്ത, മെയിൻലി അതാണ് പറയുന്നത്, എന്നെ കാണുമ്പോൾ എല്ലാവരും കഷ്ടപ്പെടുന്ന അമ്മ എന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള, അതും അമ്മ തന്നെയാണ്, ബട്ട് ദാരിദ്ര്യമില്ല. അപ്പോൾ ഇതാണ് ഞങ്ങൾ അനൗൺസ് ചെയ്യാനിരുന്ന കാര്യം. അപ്പോൾ എന്ന് മുതലാണ് നമ്മളിത് അതായത് ക്ഷണിച്ചു തുടങ്ങുന്നത്?
നവംബർ പതിനാറ് വൈകുന്നേരം നാല് മണി വരെ ആണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, എൻട്രികൾ സ്വീകരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ്. നവംബർ നവംബർ പതിനെട്ട് നവംബർ പതിനെട്ട് വൈകുന്നേരം നാല് മണി വരെ. അതിനുള്ളിൽ ഈ ഈ പറയുന്ന ഷോർട്ട് ഫിലിമുകളുടെ എൻട്രി നമ്മൾ ആ നമ്മൾ ഇതറിയുന്ന എന്ന് മുതലാണോ? കാരണം ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ പല എന്താ പറയുക, ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സിൻ്റെ ഒക്കെ ഷോർട്ട് ഫിലിം കണ്ടസ്റ്റുകളൊക്കെ പലയിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ എന്ന് മുതൽ എന്ന് റെഡിയാവുന്നോ ഈ അന്ന് മുതൽ നിങ്ങൾക്കത് എൻട്രികൾ അയക്കാം. നവംബർ പതിനെട്ട് വൈകുന്നേരം നാല് മണി വരെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അതിനുള്ളിൽ ഇത് അയക്കണം.
ക്യാമറയിൽ തന്നെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടോ?
അതെ അതെ, അതിന് ഉണ്ട്. ഫോർ കെ റെസൊല്യൂഷൻ ഉണ്ടായിരിക്കണം. എ ഐഫോൺ ആകും, പക്ഷേ ഫോർ കെ റെസൊല്യൂഷൻ കാര്യങ്ങളെല്ലാം ഉണ്ടാവണം.
ഫോർ കെ റെസൊല്യൂഷൻ ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ എ ഐ ജനറേറ്റഡ് ആയിരിക്കും ആയിരിക്കാൻ പാടില്ല. പിന്നെ വേറെ പറഞ്ഞ പോലെ കോപ്പി മ്യൂസിക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. എല്ലാം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകളും കാര്യങ്ങളും ആയിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി മഞ്ജു ചേച്ചി പറഞ്ഞ നമ്മുടെ ഏഹ്, നമ്മൾ ഇപ്പോൾ അനൗൺസ് ചെയ്യാൻ പോകുന്ന സാധനം ഒന്നും കൂടെ ഡയറക്ടർ എക്സ്പ്ലെയിൻ ചെയ്യും. ചെറിയ ഫ്യൂ വേർഡ്സിൽ ഒന്നും കൂടെ ആദ്യം മുതലേ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. പിന്നെ വാ- വാഴൂർ ജോസ് ചേട്ടനും കൂടെ നമ്മൾ നമ്മൾ വെച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറയാൻ വിട്ടുപോയി, സോറി. Welcome ചേട്ടാ. ഓക്കെ, നമുക്ക് ഒന്നും കൂടെ അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ബാക്കിയുള്ളവരിലേക്ക് പോകാം.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഏ?
ഒന്നുമില്ല. അടികപ്പയിലെ കൂട്ടമണി, ഉറിയടി എന്നീ സിനിമകൾക്ക് ശേഷം ഞാൻ സംവിധാനം ചെയ്യുന്ന മൂന്നാമത്തെ പടമാണ് ആ, അടിനാശം വെള്ളപ്പൊക്കം. ആ സിനിമയോട് അനുബന്ധിച്ച് ഞങ്ങളൊരു ആ, ഒരു ഷോർട്ട് ഫിലിം കണ്ടസ്റ്റ് നടത്താൻ ആഗ്രഹിക്കുന്നു. സേ നോ ടു ഡ്രഗ്സ് എന്നാണ് അതിൻ്റെ ആ തീം ബേസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ് ഷോർട്ട് ഫിലിമുകളാണ് ഞങ്ങൾ വേണ്ടത്. അപ്പോൾ ഈ ആ, വരുന്ന ഷോർട്ട് ഫിലിമുകളിൽ നിന്നും വിജയിക്കുന്ന, സെലക്ട് ചെയ്യുന്ന ഷോർട്ട് ഫിലിം അടിനാശം വെള്ളപ്പൊക്കം എന്നുള്ള സിനിമയുടെ ആ, സിനിമ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. അതെ, അത് തന്നെയാണ് ചേച്ചിയും പറഞ്ഞത്. അപ്പോൾ അതിന് ആ, അത് അതാണ് അതിൻ്റെ ഒരു കാരണം. ഇത് ആ, ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സിനിമകളുടെ കൂടെ, അല്ല, ഫീച്ചർ ഫിലിമിൻ്റെ കൂടെ ഈ പറയുന്ന പോലെ ഒരു ഷോർട്ട് ഫിലിം ഇങ്ങനെ ഏഹ്, പ്രദർശിപ്പിച്ച ആയിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇതൊരു പുതിയ, ഏഹ്, അത് ആ, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ, നവംബർ പതിനെട്ടാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ എൻട്രികളെല്ലാം ക്ഷണിക്കുന്നു.
ആ, എങ്ങനെയാണ് നിങ്ങൾക്ക് അയച്ചു തരേണ്ടത് ഇത്?
അത് ഞങ്ങൾ വെബ്സൈറ്റ് ഉണ്ട്, മെയിൽ I D ഉണ്ട്. അത് ഞങ്ങൾ ഇവിടെ നമ്മൾ റിലീസ് വിതരണം ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് എല്ലാ പിന്നെ ഞങ്ങളതിൻ്റെ ഒരു പ്രോപ്പർ ഒരു പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് എൻ്റെ മെയിൽ I ഡിയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആ മെയിലിലേക്ക് ഇതിൻ്റെ അയച്ചു തന്നാൽ മതി.
നിബന്ധനകളൊക്കെ ഉള്ള ഒരു ഇതല്ലേ? നിബന്ധനകളൊക്കെ ഉള്ള ഇതല്ലേ?
അതെ, നിബന്ധന എന്ന് വെച്ചാൽ ഇത് ഫോർ കെ റെസൊല്യൂഷൻ ആയിരിക്കണം, എ ഐ ജനറേറ്റഡ് ഒന്നും ആയിരിക്കാൻ പാടില്ല. എല്ലാം ഈ പറഞ്ഞ മ്യൂസിക് ആയാലും എല്ലാം അതിന് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കോപ്പിറൈറ്റഡ് കോപ്പിറൈറ്റഡ് ഒന്നും ആയിരിക്കാൻ പാടില്ല. എല്ലാം ഇൻഡിപെൻഡൻറ്റ് കണ്ടന്റുകളായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ, എന്താണ് ഇതിനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്താണ്? കാരണം നമ്മളിപ്പോ ചേച്ചി പറഞ്ഞ പോലെ എല്ലാ സിനിമയുടെ ഫ്രണ്ടിൽ കാണുന്ന ഒരു ആഡ് കാണുമ്പോൾ തന്നെ തിയേറ്ററിൽ ഇരിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആഡ് കാണുമ്പോൾ തന്നെ സീറ്റിൽ ഇരിക്കുക, കുറച്ചു നേരം വെളിയിൽ പോയി എടുത്തിട്ട് പിന്നെ തുടങ്ങുമ്പോൾ കയറി വരുന്നൊരു പ്രവണതയുണ്ട്. അതിനുവേണ്ടി അതൊരു മാറ്റം കൊടുക്കാനാണോ സൈനോട്ട് ആ ഒരു ഇതിന് ആ വേറെ ആഡ് എന്നുള്ള ലെവലിലേക്ക് ചെയ്യാൻ?
ആ അതൊക്കെ നമ്മൾ കണ്ട് മടുത്തതിൽ നിന്നും നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ എന്താ പറയുന്നത് വേറെ രീതിയിൽ ഇതിനെ കാണാം. എങ്ങനെ എങ്ങനെ നമ്മൾ അതിനെ പ്രസന്റ് ചെയ്യാം. അത് ഇപ്പോൾ ആ, പലരുടെയും ഭാവനകൾ വേറെ വേറെ രീതിയിലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നല്ല നല്ല ഐഡിയാസ് ചിലപ്പോൾ അത് ചിലപ്പോൾ ഈ പറയുന്ന ഗവൺമെന്റ് തന്നെ ചിലപ്പോൾ സെൻസർ ബോർഡ് തന്നെ ചിലപ്പോൾ അംഗീകരിച്ച് ചിലപ്പോൾ നാളെ ചിലപ്പോൾ അതായിരിക്കാം ഈ പറയുന്ന മുമ്പേ ചിലപ്പോൾ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു നമുക്ക് കാരണം ആ, പിന്നെ ഇത് ഞാൻ പറഞ്ഞ പോലെ നമ്മളിതൊരു ആ, ഈ സിനിമ അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് ത്രൂ ഔട്ട് ഒരു കംപ്ലീറ്റ്ലി ഒരു കോമഡി എന്റർടൈനറാണ്. അതിനകത്തൊരു കണ്ടന്റ് എന്ന് പറയുന്നത് ഈ ഡ്രഗ്സ് ബേസ് ചെയ്തിട്ട് വരുന്ന ഒരു കണ്ടന്റാണ്. അതിനെ നമ്മൾ ഗ്ലോറിഫൈ ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ വേറെ രീതിയിൽ കാണിക്കുകയോ ഒന്നുമല്ല. അപ്പോൾ ഇതൊരു സോഷ്യൽ അവയർനെസ് എന്നും കൂടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ തലമുറയിലെ ഒരു വലിയൊരു ഒരു ദുരന്തമാണ് ഇത്. അപ്പോൾ അത് ആഹ് അതിനെതിരായിട്ട് നമുക്കൊരു അവയർനെസ് പോലെ നമ്മളൊരു ഒന്ന് ചിന്തിച്ച ഒരു കാര്യമാണ്.
ഈ പടത്തിൽ അഭിനയിക്കാൻ ഏഹ്, നിർഭാഗ്യവശാൽ പറ്റിയില്ല. എങ്കിലും ഇത് ഈ പ്രോഗ്രാമിൻ്റെ ആശംസ പറയാൻ വേണ്ടി ഞാൻ നെടും പൊതുവാളിനെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ആ, സോ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള, ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, മഞ്ജു മഞ്ജു പിള്ള ഒന്നുമില്ലാതെ ഒന്നും പറ്റിയില്ല. കാരണം മഞ്ജു പിള്ളയ്ക്ക് കഥകൾ കാര്യങ്ങളൊക്കെ എല്ലാം ഗ്രഹിച്ചിട്ടാണ് മഞ്ജു പിള്ള മഞ്ജു പിള്ള കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പർ ഹിറ്റാണ്, സംശയമില്ലാത്ത കാര്യം. കാരണം എല്ലാം അറിയാവുന്ന എല്ലാത്തിനെയും അരിച്ച് ഇറക്കി ചെയ്യുന്നൊരു ആർട്ടിസ്റ്റാണ് മഞ്ജു. അതുപോലെ എല്ലാ എല്ലാവർക്കും ആശംസകൾ. അടിപൊളിയാവട്ടെ, അടിച്ച് പൊളിക്കും.
ഈ പടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഡയറക്ടർ അടിയുടെ ആളാണ്. കാരണം ആദ്യത്തെ പടത്തിൽ അടി കപ്പ്യാരെ കൂട്ടം, രണ്ടാമത്തെ പടം ഉറി അടി, ഈ പടം അടി നാശം വെള്ളപ്പം. മൊത്തത്തിൽ ഒരു അടിയുടെ ആളാണ്. അപ്പം പടവും അടിച്ചു പൊളിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ ജോസേട്ടന് കൊടുക്കാം.
ഈ സിനിമ ഒരു ഇത് സംവിധായകൻ പറയേണ്ടതാണ്. പുള്ളി ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്ത് എനിക്ക് ചില പല സമയങ്ങളിലും പറഞ്ഞു തന്നിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇത് പൂർണ്ണമായൊരു യൂത്തിൻ്റെ സിനിമയാണ്. ഒരു ക്യാമ്പസ്, ഒരു എഞ്ചിനീയറിംഗ് ക്യാമ്പസ് പശ്ചാത്തലത്തിൽ ഒരു ഫൺ ത്രില്ലർ സിനിമയായിട്ടാണ് വർഗീസ് ഈ സിനിമയെ ഒരു- ഒരുക്കിയിരിക്കുന്നത്. ഒരു സിനിമയുടെ ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനം സീനുകളും ഒരു ക്യാമ്പസ്, ഒരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ക്യാമ്പസിനകത്തായിരുന്നു. കുട്ടിക്കാനം മരിയൻ എഞ്ചിനീയറിംഗ് കോളേജും ബസേ മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജുമാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ അതിന് വെളിയിൽ വരുന്ന ചില പോർഷൻസുകളിൽ കൂടിയാണ് ഈ ചിത്രത്തിന് ഒരു പുതിയ ട്വിസ്റ്റ് വരുന്നത്. ആ ട്വിസ്റ്റ് അതാണ് ഇതിൻ്റെ ഒരു മെസ്സേജ് കൊണ്ടുപോകുന്നത്. എനിക്ക് തോന്നുന്നത് മഞ്ജു ചെയ്തിരിക്കുന്നത് കോളേജ് പ്രിൻസിപ്പലാണെന്ന് തോന്നുന്നു, അല്ലേ? അല്ല, ഫുൾ ത്രില്ലറാണെന്ന് ഞാൻ പറയായിരുന്നു. അത് ഡയറക്ടർ പറഞ്ഞ പോലെ തന്നെ ക്യാമ്പസാണ് ഇതിൻ്റെ മെയിൻ. യൂത്തിനെ ഏറെ ഏ- ഏറെ ആകർഷിക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. ഒപ്പം ഒരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആ, ഒരു ഷോർട്ട് ഫിലിം യുവാക്കളിൽ എത്തിക്കണം എന്നുള്ള ആഗ്രഹം അണിയറ പ്രവർത്തകർക്ക് തോന്നിയതും ഇങ്ങനെ ഒരു മീഡിയ മീറ്റ് സംഘടിപ്പിക്കാൻ സാഹചര്യം ഒരുക്കിയതും. അത് ന- നല്ല രീതിയിൽ, ഉദ്ദേശിക്കുന്ന രീതിയിൽ വരട്ടെ എന്ന് ആശംസിക്കുന്നു.